അപ്പോൾ മക്കളെ, നമ്മളെ ഓണസദ്യയൊക്കെ ഇന്ന് അടിപൊളിയായിട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ ഉപ്പേരി, പുളിഞ്ചി, അവിയൽ. ഞാൻ എടുത്ത് കഴിക്കാൻ ഞാനൊന്ന് കാണിക്കാൻ പറ്റില്ല ഇപ്പോഴാട്ടോ. അപ്പോൾ ഇല ഉണ്ട് വെട്ടിയത്, പിന്നെ അയിമയ്ക്ക് നിൽക്കാൻ നിന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ ഓലന്, മസാലക്കറി, ഇത് എന്താ നെല്ലിക്കച്ചാറ്, നാരങ്ങാച്ചാറ്. ഞാൻ അച്ചാറിന്റെ ആളാണ്. പിന്നെ സാമ്പാർ അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അച്ചാറ് നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട്. അമ്മ ഉണ്ട് ഇവിടെ. ഞാൻ വീട്ടിലേക്ക് അങ്ങോട്ട് പോകണമെന്ന് വിചാരിച്ചിരുന്നു. കുറേ പാത്രങ്ങളൊക്കെ മോറാനുള്ളതുകൊണ്ട് പോയില്ല. അമ്മ, എന്താണ് നമ്മളെ ചങ്കൾ, നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ വന്നിട്ട് എന്താണ് അഭിപ്രായം അമ്മയൊക്കെ?
വന്നതിൽ നമുക്ക് സന്തോഷമായി. എന്നുവെച്ചാൽ നമ്മളിവിടെ ഒറ്റയ്ക്കുള്ള ജീവിതമല്ലേ. അപ്പം നമുക്ക് നാലാൾക്കാർ വന്നു അവരെ കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്. ഇന്നത്തെ ഒരു ദിവസം ഒരു സന്തോഷത്തിന്റെ ദിവസമായിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, ഭക്ഷണത്തിന് മുന്നേ ഞാനിപ്പോൾ അധികം നേരം സംസാരിപ്പിക്കില്ല, ഞാൻ സംസാരിക്കാൻ പാടില്ല എന്നാണ് അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഞാൻ നമ്മളെ സദ്യയൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ മുത്തുമണികളെ, ഞാൻ ഇന്നലെ അവിടെ വീട്ടിൽ തന്നെ ആയിരുന്നു. ഇന്ന് രാവിലെ ഏകദേശം ഒരു 12 മണിക്ക് കേട്ടോ, 12 മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. ഇന്നലെ ഒരുപാട് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ മോറാനായിരുന്നു. അപ്പം പിന്നെ ഇന്നലെ പോകുന്നില്ല. അമ്മേന്റെ അടുത്ത് നിന്നു. അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരുമില്ലല്ലോ, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ ഓണസദ്യക്ക് ഒരുപാട് യൂട്യൂബിലുള്ള ഒരുപാട് ആൾക്കാർ വന്നിട്ടോ. നമ്മളെ വാ ഉസ്താദ്, മലപ്പുറം ചങ്ക്സ്, നമ്മളെ ഞാൻ വാക്കാനെ വിളിച്ചു. ഷമീറാക്കാണ് കേട്ടോ ആളെ പേര്. വിളിച്ചോ എന്നാ വരുമെന്ന് ചോദിച്ചു. പിന്നെ തമ്പുരാജി വിളിച്ചാൽ നമ്മൾ വരൂലേ ചോദിച്ചു. അപ്പോൾ വന്ന് അവർ വന്ന് സന്തോഷമായിട്ടുണ്ട്. അതുപോലെ തന്നെ അൻഷിഫാക്കും, anshif moonikal, അതുപോലെ തന്നെ അസ്കുവാക്കു അസ്കു അയിനിക്കോട് ഉണ്ടായിരുന്നു. അസ്കാക്കു നമ്മളെ കാരുന്നൂർ തന്നെയാണ്, അയിനിക്കോടാണ് കേട്ടോ വീട്. അപ്പോൾ കാക്കു ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വലുതായിട്ട് എല്ലാവരോടൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും യൂട്യൂബിൽ കുറച്ച് ആൾക്കാർ ചോദിച്ചു നമുക്ക് ഓണം ഉണ്ടാക്കില്ലേ, എല്ലാവർക്കും ഓണം എന്ന് പറയുന്നത് കേരളീയരുടെ ഒരിതാണ്, ആഘോഷമാണ്. അപ്പം അവിടെ ജാതിയോ മതമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, സദ്യ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഓണത്തിന് വിളിച്ച് ഞങ്ങൾ വീട് ചോദിച്ചു. ഓ എന്താ ഞങ്ങൾ വരായി, നന്നായിക്കോട്ടെ ഞാൻ ഓണം ഉണ്ടാക്കാം. നമ്മൾ ഈ വണ്ടൂർ ഭാഗത്തുള്ളവർ കേട്ടോ ഒരുപാട് ആൾക്കാർ. അപ്പോൾ ഞങ്ങൾ തല്ലുമാല പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അപ്പോൾ അതിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വണ്ടൂരുള്ളവരാണ്. അപ്പോൾ വണ്ടൂരുള്ള ആൾക്കാർക്കൊക്കെ എത്താൻ സുഖമാണല്ലോ അപ്പോൾ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെയുള്ള അടുത്തുള്ള ഭാഗത്തുള്ള ആൾക്കാർ മാത്രമേ വിളിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നു. പിന്നെ KL Malappuram, നമ്മളെ KL vlog, നമ്മളെ KL വന്നു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. റംസീന താത്ത, ബാനു താത്ത, അസ്മ താത്ത, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും വന്നതിൽ സന്തോഷം. പിന്നെ സ്പെഷ്യലി നമ്മൾ ചങ്ക് ഫ്രണ്ടാണ് നമ്മളെ ഷാനവാസാക്ക. ഷാനവാസാക്ക ഫാമിലി, ഞാൻ ഷാനവാസാക്കനോട് പറഞ്ഞിരുന്നു ഓ ഫാമിലി ആയിട്ട് തന്നെ വരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ഫാമിലി ആയിട്ട് തന്നെ വന്നിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ഓണസദ്യയിൽ ചേരാൻ പറ്റാത്ത കൂടാൻ പറ്റാത്ത ഒരാളുണ്ടായിരുന്നു കേട്ടോ. ആളെ വിളിച്ചിട്ട് എനിക്ക് കിട്ടാഞ്ഞിട്ടാണ് ഞാൻ അവിടെ ചെന്ന്, അല്ലെങ്കിൽ അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എന്തായാലും എത്തിയിട്ടുണ്ടാവും. പക്ഷെ അങ്ങോട്ടൊന്നും ചെല്ലാനുള്ള ടൈം ഉണ്ടായില്ല. ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ തിരുവോണം കഴിഞ്ഞ് ഉച്ചയായിരുന്നു. പിന്നെ അവിയലിനുള്ളതൊക്കെ ഒരുക്കങ്ങൾ നന്നാക്കാനും പിടിക്കാനും ഇതാക്കാനൊക്കെ പിന്നെ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാണ്ടായിരുന്നു. അപ്പോൾ അതും കാര്യങ്ങളും പിന്നെ സദ്യ ഉണ്ടാക്കാനുള്ള പാത്രം മോറലും അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കുറേ നേരം വൈകി. അതുകൊണ്ട് ഞാനൊരാളെ ഭയങ്കരമായിട്ട് ഫോണിലേക്ക് ഇങ്ങനെ വിളിച്ചു, എന്താ ലൈക്ക് ഇൻകമിങ് കോൾ നമ്മൾ അടിച്ചാൽ നമ്മുടെ കോൾ അങ്ങോട്ട് എത്തില്ല. അപ്പോൾ ആ ഒരു സിമ്മില്ലാന്നാണ് പറഞ്ഞിട്ടോ. ആരാന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും അറിയുന്നതാണ്. നമ്മൾ അവരെ വീഡിയോയിലാണ് നമ്മൾ ഫേമസ് ആയതേനും എല്ലാവർക്കും അറിയപ്പെടുന്നത്. നാലാൾ നമ്മളെ വീഡിയോ കാണാൻ തുടങ്ങിയത്. അതായത് നമ്മുടെ സ്വന്തം മലപ്പുറം താത്ത, നമ്മളെ മലപ്പുറം ലൈല താത്ത. താത്താനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ താത്ത എന്തായാലും എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതാണ് ലൈല താത്തക്ക് എത്താൻ പറ്റാന്ന് പറഞ്ഞാൽ ഞാൻ എന്താ വിളിച്ചിട്ടില്ല പറഞ്ഞാൽ അന്ന് പഴയ സിമ്മിലേക്ക് വിളിച്ചിരുന്നു. ഇപ്പോൾ ആ സിമ്മില്ല ആൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കിട്ടാഞ്ഞത്. പക്ഷേ അറിഞ്ഞു, എല്ലാവരും എത്തി എന്നുള്ളത് അറിഞ്ഞു. അപ്പോൾ എന്നെ അങ്ങോട്ട് വിളിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ അത്ര കാലമായിട്ട് വിളിച്ചിട്ടില്ല, വിളിക്കാൻ പറ്റിയില്ലല്ലോ, ഫോൺ ഉണ്ടായില്ല, ഞാനെന്നും അടിക്കും, മെസ്സേജ് അയക്കലൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും കാണലും ഇതാക്കലൊന്നും ഇല്ലല്ലോ നിങ്ങൾ കാരണം. അപ്പോൾ അങ്ങനെ മക്കളെ, അതൊക്കെയാണ് നമ്മളെ ഓണസദ്യേൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ പറയാൻ പോകുന്നത്, ഞാൻ ഇപ്പം നമ്മുടെ ലൈഫിൽ നമ്മളിപ്പോൾ കല്യാണം കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഹാപ്പിയാണോ? സത്യസന്ധമായിട്ട് ചോദിക്കാം കേട്ടോ. അതിൽ റീപ്ലൈ അടിക്കൊന്നും വേണ്ട കേട്ടോ. അതിലൊരു കമൻറ്റൊന്നും ആലോചിക്കണം. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഉൾമനസ്സിനോടൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ഹാപ്പിയാണോ എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ നമ്മുടെ സുധി ചേച്ചി ഉണ്ടല്ലോ, നമ്മളെ എന്താ കോട്ടയംകാരിയാണ്. നമ്മൾ ഒരു ചിരി ഇരുചിരിയിൽ വന്നിട്ടുള്ള നമ്മുടെ ശ്രുതി ചേച്ചി. ശ്രുതി ചേച്ചി ഭയങ്കര ആൾ, ഭയങ്കര ഒരുപാട് വിഷമങ്ങളിൽ നിന്ന് ഒരുപാട് ഇതിലൂടെ തരണം ചെയ്ത് വന്ന ആളാണ്. ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് കേട്ടോ. സ്വന്തമായിട്ടൊരു വീടില്ല, ഇപ്പോൾ വാടകയ്ക്കാണ്. നമ്മളൊക്കെ അങ്ങനെ അനുഭവിച്ച് വന്നവരായതുകൊണ്ട് ചേച്ചിയുടെ കഥകൾ നമുക്ക് വെറും കഥകൾ മാത്രമല്ല, അനുഭവം കൂടി ആയതുകൊണ്ട് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞാൻ ചേച്ചീൻ്റെ ഇതിലൊരു കമൻറ്റ് ഇട്ടു, ചേച്ചി നമ്മൾ സ്ത്രീകൾ നല്ല കല്യാണം കഴിഞ്ഞവർ ഹാപ്പി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ നമുക്ക് നമ്മുടെ ഭർത്താവ് നമ്മളത്രത്തോളം കെയർ ചെയ്തിട്ടുണ്ട്. കാരണം ഒരു പെൺകുട്ടി കല്യാണം കഴിഞ്ഞ വീട്ടിൽ സന്തോഷവതിയാണെന്നുണ്ടെങ്കിൽ അവരെ ഭർത്താവ് നല്ലോണം കെയർ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് അവർ ഹാപ്പി ആവണത്, അവരുടെ ജീവിതം ഫുൾ ഹാപ്പി ആയിട്ട് പോകുന്നത്. അത് എന്ത് സത്യമല്ല എന്നുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. മറിച്ച് ഈ പെൺകുട്ടി സന്തോഷവതി അല്ലാത്തതിനും കാരണം നമ്മുടെ ഭർത്താക്കന്മാരായിരിക്കും. രണ്ടുമാണ്, രണ്ട് വശമുണ്ട് കേട്ടോ, ഒന്ന് മാത്രമല്ല. അപ്പം അതിലൊരുപാട് ആൾക്കാർ എൻ്റേത് അത് പറഞ്ഞിട്ട് അതിൽ ആ ഒരു കമൻറ്റിൽ എനിക്ക് ഒരുപാട് റീപ്ലൈ കിട്ടിട്ടോ. എന്താണെന്നോ, ഈ ഒരു ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഈ ഒരു കണ്ടൻറ്റ്, ഈ ഒരു വാക്ക് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ സ്റ്റാറ്റസ് വയ്ക്കുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ കുറച്ച് ആൾക്കാർ കോപ്പാണ്, അങ്ങനെയൊന്നുമില്ല, ഇവർ തന്നെയാണ് തിരിച്ചും കാരണമെന്ന് പറഞ്ഞ ഒരു കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഇതിനെ പോസിറ്റീവായിട്ട് വിചാരിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ആ കമൻറ്റിന് നമുക്ക് ഒരുപാട് ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവമേ സത്യമാണല്ലോ ഞാൻ പറഞ്ഞതൊരു പെൺകുട്ടി ഹാപ്പി ആണെന്നുണ്ടെങ്കിലും അവരുടെ ഭർത്താവാണ് എന്നാണ്. കാരണം ഒരു നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മൾ ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ ആ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരിപ്പോൾ എന്തൊക്കെ പറഞ്ഞു, എന്തൊക്കെ ഇതാക്കി, എന്തൊക്കെ ചിലപ്പോൾ എല്ലാ വീട്ടിലും ഇപ്പോൾ എല്ലാവരും ഹാപ്പി ആവണമെന്നില്ല. ഈ അമ്മായിയമ്മമാർ അല്ലെങ്കിൽ ഈ അമ്മമാർ ഈ മരുമക്കളെ രണ്ട് തരത്തിൽ കാണുന്നവരുണ്ടാവും. മകളായിട്ടും കാണുന്നുണ്ട്, മരുമോളായിട്ടും കാണുന്നുണ്ട്. ഈ മരുമോളായിട്ട് കാണുമ്പോൾ ഭയങ്കരമുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മക്കൾ വേറെ മരുമക്കൾ വേറെ, അങ്ങനെ ഒരു രണ്ട് തല കണ്ണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ ഉണ്ട്. അതനുഭവിക്കാത്ത വീടുകൾ ചുരുക്കമുള്ളൂ. ഇന്നിപ്പോൾ നമ്മളെന്ത് കണ്ടും എന്ത് സ്വർണം കൊടുത്തും എന്ത് ഇതാക്കിയിട്ടും കല്യാണം കഴിച്ച് പോയാലും ഈ അമ്മായിയമ്മമാർക്ക് അല്ലെങ്കിൽ അമ്മമാർക്ക് ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു ഇത് പുറത്തേക്ക് എപ്പോഴാണ് വരുന്നത്, അവിടെ അമ്മായിയമ്മ പോലും തല്ലായി ബഹളമായി ഒച്ചയായി ബഹളമായി, തല്ലിയിട്ടില്ലെങ്കിലും കുത്തുവാക്കുകൾ കൊണ്ട് ദ്രോഹിക്കുന്നവരൊക്കെ ഉണ്ടാവും, അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവും. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്നവരിലും പല ആൾക്കാരും അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇല്ലാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അതാണ് നമ്മുടെ ജീവിതത്തിനെ ഏറ്റവും കൂടുതൽ വിഷമകരമാക്കണത്. എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഭർത്താവ് നമ്മളെ സപ്പോർട്ടാണെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്. ഈ ഭർത്താക്കന്മാർ നേരെ മറിച്ച് നമ്മളെ സപ്പോർട്ടില്ലെങ്കിലും നമ്മളെപ്പോഴും ഇങ്ങനെ കുത്തുവാക്ക് പറയുകയാണെങ്കിൽ പോലും നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് ഡിപ്രഷനാണ്. ഡിപ്രഷനാണെന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യനെ തളർത്തുന്നത്. അത് മാനസികമായിട്ട്, കാരണം എത്ര ചിന്തിച്ചാലും ഇപ്പം നാലോ അഞ്ചോ കുട്ടികളുണ്ടായിക്കോട്ടെ, കുട്ടികളുണ്ടായി ഇങ്ങനെ നമ്മൾ പൊന്നു പോലെ നോക്കി വളർത്തും. പക്ഷെ ആ കുട്ടികളെ കൊണ്ട് തന്നെ ആ വീട്ടുകാർ നമ്മളെക്കെതിരെയൊക്കെ ആക്കണൊരു വാക്കുണ്ടല്ലോ, ആ ഓരോ ചിന്തകളുണ്ടല്ലോ ആ കുട്ടികൾക്ക് തന്നെ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സ്ത്രീകൾ ഇന്ന് അങ്ങനെയൊക്കെ വരുന്നവരുണ്ട് കേട്ടോ. എൻ്റെ ഫ്രണ്ട്സുകൾ തന്നെ ഞാൻ അനുഭവത്തിൽ തന്നെ എൻ്റെ കൂട്ടുകാരികളൊക്കെ പറഞ്ഞ കഥ കേട്ടപ്പോൾ ഞാനൊക്കെ അത്ഭുതപ്പെട്ടു. നമുക്കൊക്കെ ലൈഫിൽ ഇന്നെയൊക്കെ പറഞ്ഞാൽ എൻ്റെ അമ്മ ഒറ്റയ്ക്ക് വളർത്തിയെന്ന് പറയും കേട്ടോ. അച്ഛനുണ്ടായിട്ട് പോലും ഞങ്ങളുടെ അമ്മയാണ് ഞങ്ങളെ കൂലിപ്പണിയെടുത്ത് നോക്കി വളർത്തിയത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് വിഷമം വന്നാലും നമുക്ക് എന്നെ സംബന്ധിച്ചോളം ഞാൻ എൻ്റേതായ കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കും, ശരിയുള്ള ഭാഗത്താണ് ഞാൻ ന്യായീകരിക്കും. നമുക്ക് മേലെ ആകാശം താഴെ ഭൂമി അങ്ങനത്തെ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ കേട്ടോ. തെറ്റിനെ ഞാൻ എപ്പോഴും എതിർക്കും. അതിൻ്റെ നേരെ ആര് വിരൽ ചൂണ്ടിയാലും തെറ്റ് എൻ്റെ ഭാഗത്ത് ശരിയുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു തെറ്റാണെന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടിയാൽ ഞാൻ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് കേട്ടോ. അങ്ങനെ ആവണേ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും. കാരണം എല്ലാവരും സഹിച്ചും കേട്ടും നിൽക്കാൻ ഒരിക്കലും നമ്മൾ പാടില്ല. നമ്മളെ ലൈഫിൽ നമുക്കെല്ലാവർക്കും പല ആൾക്കാർക്കും പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതൊന്നും ഒരുപക്ഷെ തുറന്ന് പറയാത്ത ആളുകളായിരിക്കും. തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അംഗീകരിക്കുക. ശരി നമ്മളെ ഭാഗത്താണെങ്കിൽ ആരും വിട്ടു കൊടുക്കല്ലേ. വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളേ ഒറ്റപ്പെടുള്ളൂ, ആരും നമുക്കുണ്ടാവില്ല. നമുക്കെന്ന് പറയുന്നത് ഈ നാവാണ്. ഈ നാവ് കൊണ്ട് നമ്മൾ നല്ലതും പറയണം, തെറ്റിനെ എതിർക്കും വേണം. അല്ലാതെ ഈ നാവ്, നമുക്കൊരു നാവുണ്ട് വിചാരിച്ച് നമ്മൾ നാലാളെ കുറ്റം പറഞ്ഞ് അല്ലെങ്കിൽ നാലാൾക്കാരെ പല രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് നിന്നിട്ട് കാര്യമില്ല. ഈ വാക്കുകളൊക്കെ പണ്ടൊക്കെ പടച്ചോനെ അല്ലെങ്കിൽ ദൈവം എന്ന് പറഞ്ഞ് എല്ലാവരും ഒന്നുപോലെ തന്നെ, ഈശ്വരനും ഭഗവാൻ പഠിച്ച ഒക്കെ ഒന്നാണ്. പണ്ടൊക്കെ പിന്നെ പിന്നെ ഇപ്പം അപ്പപ്പം പണി കിട്ടും കേട്ടോ. അതിപ്പോൾ ആരായാലും മറ്റുള്ളവരെ കുറിച്ച് ഏറ്റവും കൂടുതൽ പറയുന്നത് മറ്റുള്ളവരെ കുറിച്ചുള്ള സംസാരങ്ങളല്ലേ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിൽ സന്തോഷിക്കുന്നവരുണ്ടല്ലോ, അങ്ങനെയൊക്കെ നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അതിനുള്ള തിരിച്ചടി കിട്ടും. നമ്മളെന്നോ നമ്മൾ രക്ഷപ്പെടും. ആ ഒരു ഇതിൽ നമ്മളെന്നും പോവുക. പിന്നെ അവർക്ക് എന്തെങ്കിലും ഉണ്ടാവണേന് കുയിന്തോ കുറ്റോ ഒന്നും നോക്കിയിട്ട് നമ്മൾ കാര്യമില്ല. അവർക്കുള്ളത് അവർക്ക് പടച്ചോൻ കൊടുക്കും, നമ്മൾക്ക് നമ്മൾക്കുള്ളത് നമുക്ക് തരും. അതുകൊണ്ട് പരീക്ഷണവും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ടാകും. അതൊക്കെ സഹിച്ച് മുന്നോട്ട് പോവുക. എനിക്ക് പറയാനുള്ള, ആരും ആരെയും കുറിച്ച് കുറ്റം നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്, ഊഹാപോഹം ഉണ്ടാക്കരുത്. നമ്മളെക്കുറിച്ച് നമ്മൾക്ക് തന്നെ അറിയാലോ. മറ്റുള്ളവരൊന്ന് പറഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ജീവിക്കാനേ നമുക്ക് പറ്റുള്ളൂ. പക്ഷേ ആ മറ്റുള്ളവർ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇരുന്നിങ്ങനെ പറയുമ്പോൾ അവർക്കും ഒരു തിരിച്ചടി വരുമ്പോഴാണ് അവരുടെ വായ അടയുക. അതുവരെ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളൊരു നാവ് നമുക്കില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഞാൻ പറയുന്ന ഒരു കാര്യം, തെറ്റിനെ നിങ്ങളെല്ലാവരും എതിർക്കണം, ശരിയെ അംഗീകരിക്കാനും മടിക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം കേട്ടോ. എല്ലാ മുത്തണികൾക്കും ടാറ്റാ, പിന്നെ കാണാം കേട്ടോ.